Hey my beautiful souls, അപ്പോൾ ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് ഉച്ചയൂണുണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തത് മത്തിയാണ് കേട്ടോ. മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമുക്കതൊന്ന് മുറിക്കാം കേട്ടോ. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മത്തിക്കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറി കേട്ടോ. നമ്മുടെ മലപ്പുറം ഏരിയയിലേക്ക് മത്തി മുളകിട്ടതെന്ന് പറയും. കൂടുതലും വീട്ടിൽ കൊടംപുളി ഇട്ടിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാറ്, മീൻ കറി. പക്ഷെ ഇന്ന് നമ്മൾ ഈ മത്തിക്കറിക്ക് നമുക്ക് മെയിനായിട്ട് വാളംപുളിയാണ് വേണ്ടത്. ഓക്കെ, വാളംപുളി നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനമാണ് വേണ്ടത്. നമുക്ക് തക്കാളി ഒരു പാത്രത്തിലേക്ക് മുറിച്ചിടാം. എന്നിട്ട് നന്നായിട്ട് തക്കാളി ഞെരടി കൊടുക്കണം. മാക്സിമം എത്രത്തോളം ഞെരടാൻ പറ്റുമോ അത്രത്തോളം ഞെരടണം. ഇനി നമുക്ക് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചു കൊടുക്കാം. ഒരു കയ്യിൽ ക്യാമറ വെച്ച് ചതയ്ക്കാൻ കുറച്ച് പാടാ, അതാണ് സ്റ്റക്കായി സ്റ്റക്കായി ഞാൻ ചതയ്ക്കുന്നത്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വാളംപുളി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഞെരടിയിട്ടുള്ള തക്കാളി ഇടാം. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, അതിലേക്ക് കുറച്ച് ഉപ്പ്, ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക് ചീന്തിയിട്ടിടാം കേട്ടോ. കണ്ടില്ലേ, വളരെ ഈസിയാണ്. നമുക്ക് ഭയങ്കര മടിയായിട്ട് നിൽക്കുന്ന സമയം മീൻ ക്ലീൻ ചെയ്തതുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് വേഗം കറി ഉണ്ടാക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് മൺചട്ടിയാണ് എടുക്കുന്നത്, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരിക മീൻ കറിക്ക്. എന്നിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉലുവ ഇട്ടു. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അതെടുത്ത് ഒഴിക്കാം. നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അടുത്തത് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മത്തി ഉണ്ടല്ലോ, അത് അതിലേക്ക് എടുത്തിടാം. ഓക്കെ, അപ്പം മത്തിയൊക്കെ ഇട്ടു, അടച്ചു വെച്ചു. അതവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് പെട്ടെന്നൊരു Manthal fry. മാന്തൾ എന്നല്ലേ എല്ലാവരും പറയുക, അത് ഞാൻ ചില സ്ഥലത്ത് നങ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി വേണം, പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ അത്. അതും കൂടെ ഇട്ട് കുറച്ച് ഓയിലും വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കണേ.
അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരിച്ചിരി ഉപ്പും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ആ പേസ്റ്റ് നമുക്ക് മാന്തലിലേക്ക്, മാന്ത എന്ന് പറയും ഞങ്ങളെ നാട്ടിൽ, മാന്ത എന്ന് പറയും, മാന്ത നന്നായിട്ട് കുഴച്ച് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതങ്ങ് വറുത്തെടുക്കാം. ഓക്കെ, എനിക്ക് ചോറിൻ്റെ കൂടെ ഒരു രണ്ട് കഷ്ണം മാന്ത വറുത്തത് മാത്രം കിട്ടിയാൽ മതി, ഞാൻ നന്നായി ചോറ് തിന്നും. അത്ര ഇഷ്ടമാണ് മാന്ത വറുത്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മാന്തൽ വറുത്ത് കഴിഞ്ഞു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ വെതറി, കറിവേപ്പിലേൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. കറിവേപ്പില ഇട്ടിട്ട് അതങ്ങ് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തത് Rajma curry ഉണ്ടാക്കാം. Rajma കറിയിലേക്ക് നമുക്ക് തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട എന്നിവ വേണം. അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് ആ നമ്മൾ അരച്ചു വെച്ച മിക്സ് ഉണ്ടല്ലോ അത് അതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഇച്ചിരി ഗരം മസാലയും കൂടെ വേണം. Rajma curry ആക്ച്വലി ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല കട്ട തൈരാണ് ടേസ്റ്റ് ഉണ്ടാവാറ്. പക്ഷേ നമുക്ക് ഇന്ന് തോരനൊന്നും വെക്കാനില്ലാത്തത് കൊണ്ട് നമുക്ക് അതിന് പകരമായി Rajma curry വെക്കാം. ഓക്കെ, അപ്പോൾ അത് നന്നായി തിളച്ചു. അതിലേക്ക് നമുക്കിനി കുതിർത്ത് വെച്ചിട്ടുള്ള രാജ്മ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുക്കർ ക്ലോസ് ചെയ്യുന്നു. ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നു. അങ്ങനെ Rajma കറിയും സെറ്റായി. നമുക്ക് കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കാം. ഞാൻ എല്ലാത്തിലും കറിവേപ്പില കുറച്ചിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, നോക്കണ്ട. അപ്പോൾ Rajma curry ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ മത്തിക്കറി റെഡിയായി, Rajma curry റെഡിയായി, പിന്നെ നമ്മുടെ മാന്ത വറുത്തത് റെഡിയായി. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ട് ഊണിലേക്കുള്ള കറികൾ ഇതൊക്കെയാണ്. ഞാൻ കഴിക്കട്ടെ, ടാറ്റാ.